ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ നഗര പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മദീന, പ്രവാചക നഗരി എന്നും അറിയപ്പെടുന്ന മദീന നഗരി ഇപ്പോഴിതാ ലോകാരോഗ്യ സംഘടനയുടെ കണക്കിൽ ലോകത്തെ ഏറ്റവും മികച്ച ഹെൽത്തി സിറ്റി പട്ടികയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന ഈ സന്തോഷം മദീന ഗവർണർ അറിയിക്കുകയാണ്. WHOയുടെ ഉന്നത വൃത്തങ്ങൾ മദീനയിലെത്തി ഗവർണർക്ക് അതിൻ്റെ ആദരസൂചകമായിട്ടുള്ള മെമെന്റോ സമർപ്പിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ തന്നെ അപൂർവ നഗരങ്ങൾക്കാണ് ഈ ഹെൽത്തി സിറ്റി ബഹുമതി കിട്ടിയിരിക്കുന്നത്. അതിലിപ്പോൾ ഏറ്റവും വലിയ ഹെൽത്തി സിറ്റിയായി മിഡിൽ ഈസ്റ്റിൽ നമ്പർ 1 സ്ഥാനത്ത് നിൽക്കുന്നത് jeddah യാണ്. അതിനു പിന്നാലെ മദീനയ്ക്ക് വീണ്ടും ഈ ബഹുമതി ലഭിച്ചതിൽ വളരെയധികം ആഹ്ലാദഭരിതരാണ് മദീനയിൽ താമസിക്കുന്നവർ. മാത്രമല്ല, വളരെ അപൂർവമായി മാത്രം ലോകാരോഗ്യ സംഘടന നൽകുന്ന മറ്റൊരു ബഹുമതിയുണ്ട്, ഓട്ടിസം ഫ്രണ്ട്ലി സിറ്റി. ആ പദവിക്കും മദീന ഇപ്പോൾ അർഹത നേടിയിരിക്കുകയാണ്. ഏതായാലും മിഡിൽ ഈസ്റ്റിലെ മറ്റ് നഗരങ്ങൾക്കും ആഗോള നഗരങ്ങൾക്കും ഹെൽത്തി സിറ്റിയുടെ ക്രൈറ്റീരിയ പാലിക്കാൻ ഒരു ഊർജം തന്നെ ആയിരിക്കട്ടെ മദീനയ്ക്ക് ലഭിച്ച ഈ പദവി.